ഈ ഒരു വീഡിയോ കാണുമ്പോൾ ആദ്യം ചെറിയൊരു നെഞ്ചുവേദന വരാൻ പോകുന്ന എൻ്റെ ഹസ്ബൻഡിനായിരിക്കും. ഒന്നും പറഞ്ഞാൽ കേൾക്കാതെ ഞാനത് ചെയ്യാൻ പോവാണ് ഗൈസ്. യെസ്, ഞാൻ എൻ്റെ കാർക്കൂന്തൽ വെട്ടാൻ തീരുമാനിച്ചു. ചേട്ടനന്ന് വർക്ക് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനൊരു അടാറ് സർപ്രൈസ് ഒരുക്കുന്നുണ്ട്. പക്ഷേ പേടിക്കണ്ട, ഞാൻ എൻ്റെ ബാക്കിലെ ലെങ്ത് കുറയ്ക്കുന്നില്ല, ഒട്ടും തന്നെ വെട്ടുന്നില്ല കേട്ടോ, അത് അതുപോലെ തന്നെ ഉണ്ടാവും. പക്ഷേ ഫ്രണ്ട് ഞാൻ നിറഞ്ചം പുറഞ്ചം വെട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കലാപരിപാടി തുടങ്ങുകയാണ്. ഇത് കൊഴുപ്പാണോന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയത്തില്ല, വല്ല ആണ്ടിലും ആവണില്ലെങ്കിലും ഇങ്ങനത്തെ കൊഴുപ്പൊക്കെ കാണിക്കണല്ലേ ഈ ജീവിതത്തിൽ എന്ന രസം അല്ലേ. അപ്പോൾ ഈ ഒരു കൊഴുപ്പ് ഞാൻ ചെയ്യുന്ന മുന്നേ പറയാണ്, ഇതാരും വീട്ടിൽ അനുകരിക്കാൻ ശ്രമിക്കരുത് ഗൈസ്. പണി ഞാൻ ഒറ്റയ്ക്ക് ഒരുപാട് വട്ടം ചെയ്തിട്ടുണ്ട്, സക്സസ് ആയിട്ടുണ്ട്. ആ അഹങ്കാരത്തിലാണ് കേട്ടോ ഇത് തുടങ്ങിയത്. അങ്ങനെ നമ്മുടെ ഒരു സൈഡ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വെട്ടിക്കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗം ചെയ്യാൻ പോവാണ്. അതേ അഹങ്കാരത്തിൽ തന്നെയാണ് ചെയ്തത്. പക്ഷെ പകുതി എത്തുമ്പോൾ മനസ്സിലായി എന്തോ ഒരു വശപ്പശക്. അപ്പോഴേക്കും എനിക്ക് കാര്യം പിടികിട്ടി, സംഗതി കയ്യിൽ നിന്ന് പോയി. സത്യം പറഞ്ഞാൽ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. ഞാൻ അത്ര പേടിച്ചു പോയി. കാര്യം എൻ്റെ തല എൻ്റെ മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിലും പുറത്തിറങ്ങി നടങ്ങട്ടെ, മാത്രമല്ല വീട്ടിൽ നിന്നൊക്കെ അടി കിട്ടോടെ. അമ്മയൊക്കെ താഴെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ കുരുത്തക്കേട് മേളിൽ. ഏതായാലും പിന്നെ ഒന്നും നോക്കില്ല, ഓടിപ്പോയി കണ്ണാടി നോക്കി എങ്ങനെയൊക്കെയോ വെട്ടി ശരിയാക്കി ഒപ്പിച്ചു. പിന്നെ എനിക്ക് ചെറിയ വിഷമമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് തോന്നൽ മാത്രം, ഇല്ല അങ്ങനെയൊന്നുമല്ല, ഞാൻ ഓക്കെ. പക്ഷേ ട്വിസ്റ്റ് അവിടെ അല്ല, എന്നിട്ടും എൻ്റെ കൊഴുപ്പ് അങ്ങോട്ട് തീർന്നില്ല. നമുക്കൊരു ഫ്രണ്ട് ബാഗ് കൂടി വെട്ടിയാലോ? എങ്ങനെ? ഞാനങ്ങനെ പണിപ്പുരയിൽ കയറി. എന്തിനാ ചുരുക്കം പറഞ്ഞാൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാണ്ടായെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായി. വെട്ടി വെട്ടിതാ ഇത്രയും വെട്ടി റെഡിയാക്കി. ഇനി ബാക്കിയൊക്കെ ചേട്ടൻ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം. എന്തായാലും അത്ര മോശമൊന്നുമല്ലല്ലേ, എനിക്ക് ചേരുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയേ. എന്താ നിങ്ങളുടെ അഭിപ്രായം? എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യണേ. ഇത് പണിയൊക്കെ ചെറുതായിട്ട് കിട്ടി, എന്നാലും ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ച അത്ര മോശമൊന്നുമല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഛേ അല്ലേ, എനിക്ക് നന്നായിട്ട് എന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഛേ എന്താണ് അത്രയും വലിയാണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിചാരിക്കണം. എന്തായാലും അഭിപ്രായം കമൻറ്റിൽ പറയുന്നത്. ഇത്രയും മുടി ഞാൻ വെട്ടി ഇറങ്ങി കേട്ടോ. അപ്പം ബൈ.